നോക്കിയടാ.
Thommanum Makkalum, Thommanum Makkalum.
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നീ ആള് കാണുന്ന പോലെയൊന്നും അല്ല, നല്ല സാഹിത്യകാരൻ തന്നെ. കൊള്ളാം, കലക്കിയിട്ടുണ്ട്.
Thank you.
ഇതെന്ത് പണ്ടാലോട് എഴുതി വെച്ചേക്കണത്? തെമ്മനും മക്കളുവാ. ദീർഘം എവിടെ?
ദീർഘോ?
ആ, തൊമ്മന്റെ താ കഴിഞ്ഞ ദീർഘം വേണം.
തൊമ്മന് ദീർഘ തോമനെന്നിട വായിക്കണ പോത്തെ.
നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്? അതെ, തെണ്ടിയുടെ തേയല്ല, തൊണ്ടിയുടെ തോ. തൊമ്മന്റെ സ്പെല്ലിംഗ് തെറ്റാണ്.
ഈ സ്മെല്ലിംഗ് ഒക്കെ മതി, ഞങ്ങളുടെ അപ്പനല്ലേ, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
ആരുടെ അപ്പനായാലും എന്താ, ദീർഘം വേണ്ടടുത്ത് ദീർഘം വേണം.
പിന്നെ ഈ വയസ്സാം കാലത്ത് ഇനി ദീർഘം ഫുൾ ടൈം വെള്ളം അടിച്ച് നടക്കണ അപ്പനെ ഒന്നും വായിക്കാൻ പോണില്ല. ഇനി നീയായിട്ട് പോയി പറഞ്ഞ തല്ലിപ്പിളിയാ കണ്ടിരുന്നാ മതി. പണ്ടാറെടുക്കാനായിട്ടുള്ള പെയിന്റും തീർന്നു.
അതിരിക്കട്ടെ, ലോറി അവിടെ അടിച്ചു മാറ്റിയതാണ്.
ഒറ്റ കിണ്ണിയാൻ വെച്ചെന്നടാ പന്നി.
എന്താണ് പിന്നെ
ഇത്? അടിച്ചു മാറ്റിയും പൊളിച്ചു മാറ്റിയൊന്നുമല്ല, വീടും പറമ്പ് എഴുതി കൊടുത്ത് മേടിച്ചതാണ്.
ദൈവമേ, അപ്പൊ പണി നിർത്തിന്ന് പറഞ്ഞ നേരാണ്.
പിന്നെ അല്ലാതെ എടാ, അടിച്ച് തീരുമാനിച്ച കാര്യം ദൈവം തമ്പനെ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ശരി, ഞങ്ങളത് മാറ്റിയല്ല. That is all.
അല്ല, ഈ പഠിച്ച പണി നിർത്തിയിട്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോണു?
അതിനല്ലേടാ ഉടുമ്പേ ഞങ്ങൾ ഈ ലോറി വാങ്ങിയത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ കള്ളന്മാരായിട്ടല്ലേ നാട്ടുകാർ കാണുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാൻ പോവാ.
നാട്ടിൽ നിന്നും പോണേനാ? ഛേ, ഇത് വലിയ കൊലച്ചതി ആയി പോയേട്ടാ.
ആ, ഞങ്ങള് പോയാൽ നിനക്ക് ഷോടതിയല്ലേ? ഈ ലൊക്കാലിറ്റി മുഴുവൻ ഒതുങ്ങി കിട്ടൂലേ?
അതൊക്കെ ശരിയാണ്. മുമ്പ് ഇവിടെ എന്ത് കളവ് കടന്നാലും ആദ്യം പൊക്കണം നിങ്ങളെ. അത് കഴിഞ്ഞാൽ നമുക്കൊക്കെ വണ്ടി വരുവുള്ളൂ. ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാ ഇടി ഷെയർ ചെയ്യാൻ ആളില്ലല്ലാന്ന് ഓർക്കുമ്പോഴാണ് കോതമംഗലം കഴിഞ്ഞ് മൂലമറ്റത്തേക്കൊരു വിഷമം.
ആ ഇടി കൊള്ളാണ്ടിരിക്കണമെങ്കിലേ ഇനി ഞങ്ങളെപ്പോലെ അധ്വാനിച്ച് ജീവിക്കാൻ തീരുമാനിക്കും.
അങ്ങനെ പറയരുത്. ഞാനിപ്പോഴും നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാ ജീവിക്കുന്നത്. വെളുക്കുന്നത് വരെ ഉറക്കമൊഴിച്ച് ജനൽക്കമ്പി വളച്ചിട്ടാ വക്കീലിന്റെ വീട്ടിൽ നിന്ന് വാച്ചും ഈ മാല അടിച്ചെടുത്തത്. അതൊന്നും അധ്വാനമല്ലേ? ഇന്നലെ വരെ അന്നം തന്ന തൊഴിലെ തള്ളി പറയല്ലേ കേട്ടാ.
എന്റെ ശിവ, എന്ത് ബുദ്ധിമോശ നിങ്ങളുടെ അപ്പം കാണിച്ചേ. കളവ് നിർത്തിയെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലഡു കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതിപ്പോ വക്കീലിന്റെ വീട്ടിൽ കയറി മാല മോഷ്ടിച്ചെന്നും പറഞ്ഞ് അവിടെ ഇട്ട് നല്ല കിഴി കിഴിക്കാണ്.
ഈശോ, അയ്യോ അയ്യോ, അയ്യോ.
സത്യം പറടാ, ആ തൊണ്ടി എവിടെ?
ഓ,
നിന്റെ മക്കളത് എവിടെയാ വിൽക്കാൻ കൊണ്ടുവരിക്കണത്?
പൊന്നേമാനെ, ഞങ്ങളത് എടുത്തിട്ടില്ല. ഞങ്ങള് മോഷണം നിർത്തി. സംശയം ഉണ്ടെങ്കിൽ നാട്ടുകാരോട് ചോദിച്ചു നോക്ക്.
ശരിയായിരിക്കും സാറേ, അല്ലെങ്കിൽ ആദ്യത്തെ ഇടി തന്നെ തൊമ്മനെല്ലാം സമ്മതിക്കുന്നല്ലേ.
ഇവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
നിർത്ത് സാറേ. ഇവനോ വക്കീലിന് വിട്ടുന്ന വാച്ച് മാല മോഷ്ടിച്ചത്.
ദാ തൊണ്ടി മുതല്.
അയ്യോ,
നീയൊക്കെ എന്നാടാ പോലീസിന്റെ പണി തുടങ്ങിയത്?
പോലീസിന്റെ പണിയൊന്നും തുടങ്ങിയതല്ല സാറേ. സാറ് പഴയ വൈരാഗ്യം വെച്ച് ഞങ്ങളുടെ അപ്പനെ മുഴുവത്താടെ തിന്നു തീർക്കണതിന് മുമ്പ് ബാക്കിയുള്ള അപ്പനെയും കൂടി ഞങ്ങൾക്ക് പോകണ്ടേ, അതുകൊണ്ട് ചെയ്തു പോയതാ.
പോലീസുകാർക്ക് ലഡു കൊണ്ടുവന്ന് വിളമ്പിട്ട് അപ്പന് കിട്ടിയല്ല. നല്ലവനായ ബർത്ത്ഡേ ആഘോഷിക്കാൻ അപ്പന് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ?
എന്തിനാ സാറേ ഞങ്ങളുടെ പാവ അപ്പനെ ഇങ്ങനെ തല്ലിച്ചതച്ചത്? ഒന്നുമില്ലേലും പ്രായമുള്ളൊരു മനുഷ്യനല്ലേ.
എന്താടാ അപ്പനെ തല്ലിക്കൊണ്ട് ദണ്ണിച്ചോ നിനക്ക്?
അപ്പനുള്ളവർക്കൊക്കെ ദണ്ണിക്കും സാറേ.
എന്നാ ഒന്നുകൂടെ ദണ്ണിച്ചോ.
ഇനി വേണ്ട സാറേ, ഇനി എന്റെ അപ്പനെ തൊട്ട് കളിക്കണ്ട.
കൈ തടയുന്നോടാ റാസ്കൽ.
എന്റെ ലഡു ഇത് തുപ്പിക്കോടാ. അയ്യോ,
ലഡു തന്ന കൈക്ക് കൊത്തരുത്. അവിടെ കേട്ടാ,
അവൻ മുങ്ങുന്നടാ.
അവിടെ നിക്കണം.
അയ്യോ, ഞാൻ മുങ്ങിയതല്ല, മൂത്രം ഒഴിക്കാൻ പോയതാണ്.
നിങ്ങളുടെ അപ്പനെ ഇടി കൊള്ളിച്ചിട്ട്
അയ്യോ അയ്യോ
ആ
തൊമ്മൻ ചേട്ടാ,
ബ്രാഞ്ച് ഒതുക്കടാ.
തന്നതൊക്കെ തിരിച്ചു കൊടുക്കാപ്പാ.
കീച്ചിക്കോപ്പാ,
തൊമ്മൻ ചേട്ടാ എന്നെ ഒന്ന് ഭൂമിയിലേക്ക് ഇറക്കിയിട്ട് പോ.
അവിടെ കിടക്കടാ വന്നി.
ടൈം വേസ്റ്റ് ചെയ്തിട്ട്
മോഷണം നിർത്തിയെങ്കിലും തൊമ്മനും മക്കളും ഇതുവരെ കൈക്കരുത്താർക്കും പണയം വെച്ചിട്ടില്ല. നീ ഇങ്ങനെ മാക്കാന്തവളെ റൂട്ട് മസിൽ പിടിച്ചാലുണ്ടല്ലോ പാണ്ടിലോറി കയറ്റി ഞാൻ പരത്തിക്കളയും കേട്ടാ. പോട്ടെ സാറേ. സുലാൻ വാ. അപ്പം സാരിപ്പേടാണോ?
ഒരെണ്ണം കൂടി
എന്നാ വേഗം ചെല്ല്.
ചെല്ലേ
ഇതുകൂടി ഇരിക്കട്ടെ.
കാമാണ്ടാടേ. ഡോക്ടർ,
ആ, എന്റെ മെഡിക്കൽ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായത്. ഈ ഉടുമ്പൽപ്പെട്ടിൽ രണ്ട് കേസുകളെ വരാറുള്ളൂ. ഒന്ന് മലയടിവാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ, പിന്നെ ഇവിടുത്തെ തേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന വെട്ട് കേസുകൾ. ദേ കൊണ്ടുപോകുന്ന ഒരെണ്ണം. എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല. ബന്ധുക്കളെല്ലാം വിവരം അറിയിച്ചുള്ളൂ. ഒരത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈശ്വരകൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ഈശ്വര.
അങ്ങനെ അപ്പനൊരു അന്ത്യാഭിലാഷമുണ്ട്.
എന്താണ്
ഒരരക്കുപ്പി ബ്രാൻഡ് മേടിച്ച് പൊട്ടിച്ചാ ലൂക്കോസ് ഉപ്പിക്കകത്തേക്ക് ഒഴിച്ചതാ.
ചപ്പനൊന്നും മുണ്ടാണ്ട് കിടക്കണ്ട, ബ്രാൻഡ് കുടിക്കാൻ പറ്റിയ നേരം.
ഓടാ പന്നി.
അതെ, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റോസമ്മ എന്നെ കണ്ടിട്ടേ പോകാവൂ. എങ്ങനെയുണ്ട് തൊമ്മൻ?
വേറെ കുഴപ്പമൊന്നുമില്ല ഡാക്ടറെ, പക്ഷെ മൂത്രം പോണില്ല.
പിന്നെന്താ?
ഈ ലൂക്കോസ് കയറ്റം നിർത്തിയിട്ടേ ഇത്തിരി മൂത്രം കയറ്റിയാൽ മതിയായിരുന്നു.
അതെ, ഈ മൂത്രം അകത്തേക്ക് കയറ്റാനുള്ളതല്ല തൊമ്മൻ, അത് പുറത്തേക്ക് ഒഴിക്കാനുള്ളതാ. ആ, ഈ ട്രിപ്പ് കഴിഞ്ഞാൽ വേണേ പോകാം കേട്ടോ.
എന്നാ ഇന്ന് തന്നെ ഡിസ്കണക്ട് ചെയ്തേക്ക് ഡോക്ടറെ.
By the by, patient നിങ്ങളുടെ ആരാ?
അപ്പനാണ്.
ആഹാ, എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരുന്നോ?
അപ്പന് ഫാമിലി ഒന്നുമില്ല, ഞങ്ങൾ മക്കള് മാത്രമേ ഉള്ളൂ.
ഓഹോ,
അല്ല ഡോക്ടറെ, അപ്പനെന്താണ് സൂക്കേട്?
Suicide attempt.
അയ്യോ, അതത്രയും വലിയ സൂക്കേടാണോ?
അല്ല, നല്ല അടികിട്ടാത്തതിന്റെ സൂക്കേടാ. ആത്മഹത്യാശ്രമം. ഇന്നലെ രാത്രിയിലെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കഴിച്ചതാ. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് കരുതി വിഷം കഴിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ദിവസം 3 നേരം ഞാൻ വിഷം കഴിക്കണമല്ലോ. ഈ നിൽക്കുന്ന റോസമ്മ ചുരുങ്ങിയത് 4 നേരവും. ഞങ്ങളെ പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ് എൻ്റെ ഭാര്യ പറഞ്ഞു നടക്കുന്നതെന്ന് അറിയാവോ? എല്ലാം ഞാൻ നേരിടുന്നില്ലേ, സഹിക്കുന്നില്ലേ? പ്രശ്നങ്ങളെ ഫേസ് ചെയ്യൂ Thomman. Take it easy, everything will be all right. Okay, <laughs> doctors റൂമിലേക്ക് നടക്കുന്ന റോസമ്മ.
അപ്പനെ ഈ കോലത്തിൽ കിടത്തിയപ്പോ നിനക്ക് സമാധാനമായില്ല.
ഞാനെന്ത് ചെയ്ത്?
എടാ, പാതിരാത്രി ഒരു വീട്ടിൽ കയറി ചെന്ന് കത്ത് കാണിച്ച് ഭക്ഷണം ചോദിക്കുമ്പോ ഓർക്കണമായിരുന്നു അവര് ചതിക്കുമെന്ന്. ആ വീട്ടുകാർക്കുള്ള നന്ദി ചൂടോടെ പറഞ്ഞിട്ട് വരാം, ബാക്കി നിനക്ക് വന്നിട്ട് അങ്ങോട്ട് മാറി നിൽക്ക്.
എടാ ശിവ, ഞാൻ എടാ അത് പോട്ടെ, നീ ചോദിക്കാൻ നിൽക്കണ്ട.
മകനെ, നീ ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരുന്നേ.
ആ എന്താ അപ്പ?
സത്യം പറ, പൂർവ്വവൈരാഗ്യം മനസ്സിൽ വെച്ചാണ്ട് നീ എനിക്ക് വിഷം തന്നതല്ലേ?
അപ്പ
അയ്യോ, എന്നെ കൊല്ലുന്നേ, ഓടി വായോ. ഇയാളെന്തിനാ എന്നെ തല്ലുന്നേ?
നിന്റെ വീട്ടിൽ വന്ന് ആരെങ്കിലും ഭക്ഷണം ചോദിച്ചാൽ നീ ചതിക്കുമല്ലേടാ?
എന്റെ വീടോ? ഇത് എന്റെ വീടല്ല.
നിന്റെ വീടല്ലേ പിന്നെ?
ഞാൻ ബ്ലോക്ക് ഓഫീസിൽ പുതിയ വിത്ത് വന്ന വിവരം പറയാമെന്നാണ്.
അന്നാ തനിക്കത് ആദ്യമേ പറഞ്ഞുകൂടായിരുന്ന.
അതെങ്ങനെ അടിക്കൊരു ഗ്യാപ്പ് തന്നെങ്കിലല്ലേ പറയാൻ പറ്റൂ.
അപ്പൊ ഈ വീട്ടുകാരെവിടെയാണ്?
എന്താ ഇയാളെതിരാ ഈ പാവത്തിനെ ഉപദ്രവിച്ചത്?
ഓ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല. കണ്ടാ നല്ല കുടുംബക്കാർ, അന്തസ്സുള്ളവര്. ആരെങ്കിലും വിശന്ന് വന്ന് ഭക്ഷണം ചോദിച്ചാ വിഷം കിടക്കേ കൊടുക്കുള്ളൂ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നേ? ഇവിടെ ആരും ഭക്ഷണം ചോദിച്ചു വന്നിട്ടില്ല. നിങ്ങൾക്ക് വീട് മാറിപ്പോയതായിരിക്കും.
വീട് മാറിപ്പോകാൻ ഇതെന്താ ലക്ഷം വീട് കോളനിയാ? ഇവിടെ പരിസരത്ത് വേറെ ഏത് വീടിരിക്കണ്? വെറുതെ ആളെ പൊട്ടം കളിപ്പിക്കല്ലേ. അവന്റെ വീടുവായിക്ക് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിഷം കൊടുത്താണ് പകരം വീട്ടുന്നത്. ഞങ്ങൾ മൂന്നുപേരും ചത്തുകൊണ്ടാണ്. പാപ എന്റെ അപ്പൻ. എന്റെ അപ്പൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ചവിട്ടി കൂട്ടിനെ ഞാൻ അത്രയും കൂടെ.
നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട. എന്റെ മകള് പറഞ്ഞത് ശരിയാ. ഇന്നലെ ആരും ഭക്ഷണം ചോദിച്ചിവിടെ വന്നിട്ടില്ല. പക്ഷെ രാത്രിയില് അടുക്കള വാതിൽ തുറന്ന് ആരോ ഭക്ഷണം എടുത്തോണ്ട് പോയിട്ടുണ്ട്.
അപ്പ അടുക്കളയിൽ നിങ്ങൾ വിഷം കലക്കിയാണാ ഭക്ഷണം വെക്കണത്?
ഭക്ഷണത്തില് വിഷം ചേർത്ത ശരിയാ, അത് മറ്റാർക്കും വേണ്ടിയല്ല, എനിക്കും എന്റെ ഈ മക്കൾക്കും വേണ്ടിയാ. എല്ലാം അവസാനിപ്പിച്ച് കുടുംബത്തോടെ അങ്ങ് പോകാൻ വേണ്ടി ചെയ്തതാ.
എന്റെ പണിക്കരിയേട്ടാ, എന്ത് അക്രമമാണ് നിങ്ങൾ ഈ കാണിച്ചത്? ഈ കുട്ടികളുടെ കാര്യമെങ്കിലും ഒന്ന് ഓർക്കണ്ടേ?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? തേവരുടെ ആളുകളെ ഇന്നോ നാളെയോ വന്ന് എന്നെയും മക്കളെയും ഇറക്കി വിടും. അതിനു മുമ്പ് ഇവിടെ കിടന്ന് തന്നെ ചാകണം തോന്നി. പെമ്മക്കളുമായി തെരുവിൽ കിടക്കുന്നതിനേക്കാൾ ഭേദം ഇതല്ലേ?
ഹാ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ ഇങ്ങനെയൊക്കെയാണാ ചിന്തിക്കണത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കൊടുങ്കാറ്റും സുനാമിയും വന്ന് എത്രാളത്തിന്റെ വീടും കുടിയൊക്കെ നശിച്ചിരിക്കണ്. അവരൊക്കെ തന്നെത്താൻ ചാകാൻ പോവാ? ഈ കുടുംബത്തിലുള്ളവർ ജീവിച്ചിരിക്കണമെന്നാ ഒടേതമ്പുരാന്റെ കൽപ്പന. അതുകൊണ്ട് ഇവിടെ വെച്ച് ഞങ്ങളുടെ ലോറി കേടാകാനും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്.
അതെ, അതുകൊണ്ട് ഇതുപോലുള്ള ദുർബുദ്ധിയൊന്നും ഇനി കാണിക്കരുത്. എപ്പോഴും ഇതുപോലെ വന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞൊന്നും വരില്ല.
എടാ ഒന്നിങ്ങോട്ട് വന്നേ.
ജസ്റ്റ് വൺ അവറേ. എടാ പെങ്കൊച്ചു കൊള്ളാല്ലേ?
നീ അപ്പന്റെ തലയെ തൊട്ട് സത്യം ചെയ്തില്ലടാ പന്നി, നീ മോട്ടിക്കലെന്ന്.
ഓ ആ എന്ത് നാല് പേരുടെ ജീവൻ രക്ഷിച്ചത് തെറ്റായി പോയാ?
പിന്നെ നീ ഇപ്പൊ എന്താ കാണിച്ചത്? അതല്ല,
എന്താ തെറ്റായി പോയെങ്കിൽ പറയടാ. നീ കുറച്ച് ചോറ് വിഷം കലക്കി താ, ഞാൻ അവരെ കൊണ്ട് തല്ലി തീറ്റിക്കാം. എന്താ വേണ്ടേ? വേണ്ടേന്ന് എന്ത് ചുമ്മാ ഇരിക്കട്ടാ, കളിക്കല്ലേ.
പോടാ എടാ പോടാ.
ഇയാൾക്ക് ഇത് തന്നെ പണിയാ.
ഈശ്വരൻ തന്ന ജീവൻ എടുക്കുമ്പോ ഈശ്വരനോട് തന്നെ അനുവാദം ചോദിക്കണമെന്ന് തോന്നി. അവസാനമായി പൂജാമുറി കയറി ഒന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ എല്ലാം സഹിച്ചുകൊണ്ട് ജീവിച്ചിരിക്കാനാ ഈശ്വരന്റെ തീരുമാനം. അതുകൊണ്ടാ ആ നിമിഷം അങ്ങനെയൊക്കെ സംഭവിച്ചത്.
ഇനി ഇപ്പൊ എല്ലാം മനസ്സിൽ നിന്ന് അങ്ങാട്ട് കളഞ്ഞിട്ട് എന്ത് മലയിടിഞ്ഞ് വീണാലും എല്ലാം നേരിടാൻ അങ്ങാട്ട് തീരുമാനിക്ക്. അത്രയേ ഉള്ളു കാര്യം.
ശരിയാ, എല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞപ്പോ മനസ്സിന്റെ ഭാരമൊക്കെ അങ്ങ് കുറഞ്ഞു.
ആ,
നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ.
മോള് പറഞ്ഞത് ശരിയാ. ഈശോ, ആശുപത്രി വെച്ച് വയറ് കഴുകിയത് കൊണ്ടേ എനിമി വയറിനകത്തൊരു എരിച്ചില്.
മോള് ചെന്ന് ഇവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്.
അതെ അതെ, ഇത്തിരി അരിഭക്ഷണം ചെന്നാലേ വയറൊന്ന് നേരെയാകത്തുള്ളൂ. അല്ല, അവന്മാരെന്തിയേ?
അല്ല ഭായി, ഇവിടെ അടുത്ത് വല്ല വർക്ക്ഷോപ്പ് ഉണ്ടാ?
ഓ, അതങ്ങ് ടൗണിൽ പോണം.
ആ,
പിന്നെ ഇവിടുന്ന് 2 കിലോമീറ്റർ അകത്തോട്ട് ചെന്നാ ഒരുത്തനുണ്ട്.
നമുക്കൊന്ന് പോയി നോക്കിയാലാ.
പിന്നെന്താ, എന്നെ തല്ലിയിട്ടുള്ളവരൊക്കെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സാ. വാ ചങ്ങാ, നടക്ക്.
എടാ അപ്പനെ നോക്കിക്കോണേ.
ഓ.
പിന്നെ അപ്പം കാലുതെറ്റി കുളത്തി വീഴുവല്ല. ഡാ, അപ്പന്റെ പതിവ് മറക്കല്ലേ മകനെ.
ആ ആ ആ.
ഓശാന പെരുന്നാള് വന്നു. പണിക്കരേട്ടനറിയോ, എന്റെ മേരിക്കുട്ടി മക്കളുമായിട്ട് ഞാൻ വേളാങ്കണ്ണിക്ക് പോയതാ. അവിടുന്ന് 450 കിലോമീറ്ററാ വേളാങ്കണ്ണിക്ക്. പക്ഷെ ഏതാണ്ട് 200 കിലോമീറ്റർ ആയപ്പോ ഒരു മര്യാദയില്ലാതെ എന്റെ മേരിക്കുട്ടിയെ മക്കളെയും കൊണ്ട് മാതാവ് അങ്ങോട്ട് പോയി.
ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മാതാവിന് പോലും വേണ്ടാത്ത ഈ തൊമ്മൻ മാത്ര. അതിനുശേഷ തൊമ്മൻ ചീത്തയായത്. എല്ലാം നഷ്ടപ്പെട്ട് പീഡികത്തിന്നെ കിടന്നിരുന്ന എന്നെ കള്ളും കഞ്ഞിയും തന്ന് ഇതുവരെ വളർത്തിയത് എന്റെ ശിവനും സത്യനുമാ. അല്ലാതെ പണിക്കരിയേട്ട അതുങ്ങളെ ഞാൻ വളർത്തിയിട്ടില്ല. 10ഉം 12ഉം വയസ്സ് തൊട്ട് അവന്മാരെന്നെ അപ്പനായിട്ട് വളർത്തുക. മാതാവ് കൊണ്ടുപോയ മക്കൾക്ക് പകരം കർത്താവ് കുരിശിന്റെ ഇടത്തും വലത്തും കിടന്ന കള്ളന്മാരെ എനിക്ക് മക്കളായിട്ട് തന്നിരിക്കുക. സത്യനും ശിവനും എൻ്റെ മക്കള് തന്നെയാ.
ആ,
എന്നോട് സ്നേഹമുള്ള എൻ്റെ പൊന്നു മക്കള്. ഞാനോട് വിളിക്കാന്ന് പറഞ്ഞാലും അവന്മാരെന്നെ മോളെ കേട്ടത്തില്ല.
അപ്പാ അപ്പാ
അത്രയ്ക്ക് സ്നേഹമാ.
ഓട് വിളിക്കാനോ?
എന്നാലല്ലേ തൂങ്ങിയിറങ്ങും.
അപ്പം പണ്ട് ഓട് വേണ മേസ്തിരിയായിരുന്നു. ഒരിക്കലും ഓടിന്റെ മുകളിൽ താഴെ വീണോടി ഞങ്ങൾ ആ പണി നിർത്തിച്ച്.
ഓ.
പണിക്കരേട്ടാ, പണ്ട് തമ്മനൻ റോട്ടിലൊരു വീട്, മഴയുള്ള രാത്രി, വീട്ടിലാണെങ്കിൽ രണ്ട് മുട്ടക്കാട്ടം പട്ടികള്.
അപ്പൊ പട്ടി മേടിച്ച കഥയൊക്കെ പിന്നെ പറയാം.
ആര് പട്ടിയെ മേടിച്ച്?
ഇതങ്ങോട്ട് കുടിച്ചേ പിടിച്ചേ. അങ്ങനെ
തമ്മനൻ റോഡ്, മഴ, പിടിച്ചോടാ പട്ടി.
അപ്പം നമ്മ ഓഫായി.